നിങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെൻസിൽ ഷാർപ്പൻ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ടൂള് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉപയോഗിച്ച് നമ്മുടെ ചാർക്കോൾ പെൻസിൽ വരെ വളരെ എഫക്റ്റീവായിട്ട് ഷാർപ്പൻ ചെയ്യാനായിട്ട് സാധിക്കും. ദേ ഈ കാണുന്നതാണ് മെക്കാനിക്കൽ ഷാർപ്നർ. ഇത് ഞാൻ കുറേ കാലം ഉപയോഗിച്ചൊരു ഷാർപ്നറാണ്. ഇത് ഇങ്ങനൊരു ഭാഗം ഇതിനുണ്ടാവും, തിരിക്കാൻ പറ്റുന്നൊരു ഭാഗം, ഇങ്ങനൊരു ഭാഗം ഉണ്ടായിരിക്കും. നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുക. എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഹോള് കണ്ടോ, അവിടെ നമ്മുടെ പെൻസിലിടുക. ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ ആക്കുക, പെൻസിലിലോട്ടിടുക. എന്നിട്ട് ദേ ഈ ഒരു ഭാഗം പിടിച്ച് ഇങ്ങനെ കറക്കുക. കറക്കുമ്പോൾ പെൻസിൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്തോട്ട് കയറും. ഓട്ടോമാറ്റിക്കലി പെൻസിൽ കൃത്യമായിട്ട് ഷാർപ്പൻ ചെയ്ത് വരും. പൊടി മൊത്തം ഈ ഒരു ഭാഗത്തായിരിക്കും വീഴുന്നുണ്ടായിരിക്കുക. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, ഏത് പെൻസിലാണെങ്കിലും വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ നമുക്കിതിലൂടെ ഷാർപ്പൻ ചെയ്ത് കിട്ടുമെന്നുള്ളതാണ്. ചാർക്കോൾ പെൻസിലും ഷാർപ്പൻ ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു മെക്കാനിക്കൽ ഷാർപ്പനറാണ് യൂസ് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് റേറ്റിൽ അവൈലബിൾ ആണ്. ഇത് മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിലൊക്കെ റേറ്റ് വരാറുണ്ട്. സോ നെക്സ്റ്റ് ടൈം നിങ്ങളുടെ പെൻസിൽ ഒടിഞ്ഞു പോകാതെ ഷാർപ്പൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൂള് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും.